വരാം. ഇപ്പോൾ ശ്രീ George Podippara രാഷ്ട്രീയ നിരീക്ഷകൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ George Podippara, മൊത്തത്തിൽ നോക്കുമ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ലിസ്റ്റ് നമുക്കറിയാവുന്ന ആളുകൾ, അതിനപ്പുറത്തേക്ക് പ്രഖ്യാപിക്കാനിരിക്കുന്ന സിറ്റിംഗ് എംപിമാർ, UDFന്റെ സ്ഥാനാർത്ഥികൾ, NDA എന്തൊക്കെ ലക്ഷ്യം വെക്കുന്നു കേരളത്തിൽ എന്നുള്ളതെല്ലാം നമുക്ക് അറിയേണ്ടതുണ്ട്. പക്ഷേ പൊതുവെ നോക്കുമ്പോൾ സർക്കാരിന്റെയും പ്രതിപക്ഷത്തിന്റെയും മാത്രം പ്രവർത്തനം എടുത്ത് നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്?
തീർച്ചയായിട്ടും വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയമായിട്ട് മാത്രം വിലയിരുത്തുകയാണെങ്കിൽ നമുക്കറിയാം, LDF ഏറ്റവും ഈ സമീപകാലത്തൊന്നും അവർക്കുണ്ടാകാത്ത രീതിയിൽ ഒരു ഭരണവിരുദ്ധ വികാരം നേരിടുകയാണ്. ഭരണവിരുദ്ധ വികാരം ഭരണത്തിലെ പരാജയം മാത്രമല്ല, ഇപ്പൊ സാമ്പത്തിക ഞെരുക്കം കൊണ്ട് പല പദ്ധതികളും അവതാളത്തിലാവുന്നു, കേന്ദ്രത്തിനെ പഴിക്കുന്നു, ഇതൊക്കെ ഒരു വശത്ത് മാറ്റി നിർത്തുമ്പോഴും ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ ഇന്റഗ്രിറ്റി വല്ലാതെ ചോദ്യം ചെയ്യപ്പെടുന്നു. അദ്ദേഹം ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയാ, ആ ഒരു പ്രതിച്ഛായ വല്ലാതെ തകർന്നിരിക്കുന്നു. അത് കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് SFIയുടെ അന്വേഷണം നടക്കുന്നു. അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മകളാണ്. അവർ നിരന്തരമായി ചോദ്യം ചെയ്യപ്പെടുന്നു. അവർക്കെതിരെ കൂടുതൽ കൂടുതൽ തെളിവ് പുറത്തു വരുന്നു. കമ്പനി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് വരുന്നു. അതിന്റെ പിന്നാലെ കോടതി മുഖാന്തരം ഷോൺ ജോർജിനെ പോലുള്ളവർ പോയപ്പോൾ SFI അന്വേഷണം വരുന്നു. അവർ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു. ആ അന്വേഷണം കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് ചെല്ലുമ്പോൾ മകൾ മാത്രമാണോ അതോ അച്ഛനും കൂടി ഉൾപ്പെട്ട ഒരു കുംഭകോണം അല്ലെങ്കിൽ ഒരു ആരോപണമാണ്, ഒരു വിഷയമാണ് എന്ന രീതിയിലേക്ക് വരുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ആ പാർട്ടിക്ക് വേണ്ട രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു തലത്തിലേക്ക് അവരെ കൊണ്ടുപോവുകയാണ്. തീർച്ചയായിട്ടും അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. മറ്റെല്ലാ വിഷയങ്ങൾ, ഭരണപരാജയം, ഇപ്പൊ ഒന്നാം പിണറായി വിജയ സർക്കാരിനെയും രണ്ടാം പിണറായി സർക്കാരിനെയും താരതമ്യപ്പെടുത്താൻ സർവേകളിലൊക്കെ ജനങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ വളരെ വലിയ മാർജിനിലാണ് ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം പിണറായി സർക്കാർ പ്രതിച്ഛായയുടെ കാര്യത്തിൽ അമ്പയെ പരാജയപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ ജനങ്ങൾ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഏറ്റവും പെട്ടെന്ന് നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയ്ക്ക് ഇത് സംസ്ഥാന ഭരണത്തിന്റെ ഒരു വിലയിരുത്തൽ കൂടി സ്വാഭാവികമായിട്ടും ഒരു പരിധി വരെയെങ്കിലും ഉണ്ടാവും.
ഉണ്ടാവും, സ്വാഭാവികം. യെസ്.
അങ്ങനെ വരുമ്പോൾ അവർക്കുണ്ടാകുന്നത് നഷ്ടമായിരിക്കും എന്നാണ് നമ്മൾ രാഷ്ട്രീയമായിട്ട് വിലയിരുത്തുമ്പോൾ തീർച്ചയായിട്ടും അത് ഇടതു മുന്നണിക്ക്
പക്ഷേ ഞാൻ നേരത്തെ ശ്രീ ശ്രീകുമാറിനോട് പറഞ്ഞതുപോലെ ഭരണം ഏറ്റവും നന്നായിട്ടിരുന്ന സമയത്താണ് UDF അവിടെ സ്കോർ ചെയ്തത്, 19 സീറ്റും കൊണ്ടുപോയത്. അത് നമുക്ക് ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഞാൻ എന്നേക്കാൾ കൂടുതൽ താങ്കൾക്ക് അറിയാമായിരിക്കും ആ തെരഞ്ഞെടുപ്പ് എങ്ങനെ നടക്കും, നമ്മൾ ഗ്രൗണ്ട് ലെവലിൽ ഉള്ളതുപോലെ ആയിരിക്കില്ല റിസൾട്ട് വരുമ്പോൾ കാര്യങ്ങൾ സംഭവിക്കുക എന്നൊക്കെ നമുക്കറിയാം. അത് ഇരിക്കട്ടെ, പല ഘടകങ്ങളും അതിലുണ്ട്, നമുക്ക് അതിലേക്ക് വരാം. ഞാൻ ഓരോ മണ്ഡലങ്ങൾ എടുത്ത് നോക്കിയാൽ ആദ്യം പോവുക പൊന്നാനിയിലേക്കാണ്. പൊന്നാനിയിൽ CPM-ന് പിടിക്കാൻ സാധിക്കുമോ? ലീഗ് അസംതൃപ്ത വോട്ട് CPM-ന് പിടിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. KS ഹംസയെ പോലെ ഒരാളെ അവിടെ കൊണ്ട് നിർത്തുന്നത് CPM എടുത്ത തീരുമാനത്തിൽ താങ്കൾക്കുള്ള അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും അത് വലിയൊരു അടവ് നയമാണ്. KS Hamza അദ്ദേഹത്തോടൊപ്പം ലീഗിന്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹത്തോടൊപ്പം ഞാൻ ഒരുപാട് ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. വളരെ ശക്തമായിട്ട് ലീഗിന്റെ നയങ്ങളെയും പ്രതിപക്ഷ നിലപാടുകളെയും ഒക്കെ ന്യായീകരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. സുപ്രഭാതത്തിൽ അദ്ദേഹം ലീഗിന് പുറത്തു പോകുന്നു. ഇപ്പോൾ ഇടതുപക്ഷം അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നു. മലപ്പുറം ജില്ലയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഇങ്ങനെ ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നും അസംതൃപ്തരായി പുറത്തു വരികയും ആ ആളുകൾ ഒരു വിഭാഗം ജനങ്ങളുടെ പിന്തുണ അവർക്കുണ്ട്. ആ ആളുകളുടെ പിന്തുണയോടുകൂടി അവരെ ഉപയോഗിച്ച് ഈ അസംതൃപ്തരെ സമാഹരിക്കുന്ന ഈ UDF വോട്ടുകളും പിന്നെ LDFന്റെ സോളിഡ് വോട്ട് ബാങ്ക് ഉപയോഗിച്ച് വലിയ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാഴ്ച കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ TK Hamza മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയായി. ഇപ്പൊ KT Jaleel അടക്കമുള്ള ആളുകൾ, അത്തരം ആളുകളാണ് മലപ്പുറം ജില്ലയിലെ എല്ലാ കാലത്തും ലീഗിനും UDFനും ഭീഷണി സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഹംസയെ ഒരു ചെറിയ മീനായിട്ട് നത്തോലിയായിട്ട് കാണാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും പൊന്നാനി പോലുള്ള ഒരു മണ്ഡലത്തിൽ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു വിചാരിക്കാം. മലപ്പുറത്ത് നിന്ന് നിലവിലുള്ള സമദാനി പൊന്നാനിയിലേക്ക് വരികയും പൊന്നാനിയിൽ നിന്ന് ET അപ്പുറത്തേക്ക് പോവുകയും ചെയ്താൽ ഒരുപക്ഷെ കുറെ കൂടി ലീഗിന് അല്ലെങ്കിൽ UDFന്റെ നില സുരക്ഷിതാകുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. മലപ്പുറത്ത് എന്തായാലും UDFന്റെ വിജയം സുനിശ്ചിതമാണ്. പൊന്നാനിയിലാണ് എന്തെങ്കിലും സംശയങ്ങളുള്ളത്. അവിടെ സ്ഥാനാർത്ഥികൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാറിയാൽ ഒരുപക്ഷെ KS Hamza എന്ന് പറയുന്ന വെല്ലുവിളിയെ UDFന് അനായാസം അതിജീവിക്കാൻ കഴിയും. ഇപ്പൊ പല സർവേകളിലും 50%-ലധികം വോട്ടുകൾ UDFനൊപ്പം നിൽക്കുന്നു എന്ന രീതിയിലും കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നില്ല ഒരു വിജയത്തിലേക്കൊന്നും എത്താൻ KS ഹംസയ്ക്ക് കഴിഞ്ഞില്ലെങ്കിലും ഒരു ഏകപക്ഷീയമായി തീർന്നേക്കാവുന്ന ഒരു മത്സരത്തെ കുറച്ചുകൂടി ടഫായിട്ടുള്ള ഒരു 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 ശക്തമായൊരു മത്സരമായിട്ട് മാറ്റാൻ KS ഹംസയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് കഴിഞ്ഞേക്കാം. അത് തന്നെയായിരിക്കാം LDF ഉദ്ദേശിക്കുന്നത്.
ശരി
അവരുടെ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒരു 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 ശക്തിപ്രകടനം നടത്താൻ LDFന് കഴിഞ്ഞേക്കും ഈ സ്ഥാനാർത്ഥിത്വം കൊണ്ട്.
ശരി. ഹംസ എന്ന പരീക്ഷണത്തിനപ്പുറത്തേക്ക് മറ്റ് സ്ഥാനാർത്ഥികളെ നോക്കുമ്പോൾ ഏറ്റവും നല്ല മത്സരം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു താങ്കൾ ഉൾപ്പെടെ കാണാൻ പോകുന്നത് വടകരയിലായിരിക്കും, കോഴിക്കോടായിരിക്കും, കണ്ണൂരിലായിരിക്കും. ഈ മത്സരങ്ങളെ ഇല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥികളെ CPM ഇപ്പോൾ പറഞ്ഞത് ഇപ്പൊ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും ഇപ്പോൾ ഉള്ള ഇപ്പൊ KK Shailaja Vadakara, Elamaram Kareem Kozhikode, കണ്ണൂരിലെ സ്ഥാനാർത്ഥിയും. അപ്പം ഇത് നോക്കുമ്പോൾ താങ്കൾക്ക് അവിടുത്തെ ഒരു ചിത്രം, ഇപ്പം MK രാഘവനെതിരായിട്ട് എളമരം കരീമിന് അവിടെ എന്ത് സാധിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ ശക്തമായ ഒരു മത്സരം അവിടെ നടക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും ഇപ്പം thomas issac പത്തനംതിട്ടയിൽ വരുന്നു. ഈ കാര്യങ്ങളിൽ ഈ മണ്ഡലങ്ങളിലൊക്കെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും അത് വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും. CPM അവർക്ക് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഫീഡ് ചെയ്യാവുന്ന അല്ലെങ്കിൽ അവർക്ക് അണിനിരത്താവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ, അതായത് കാലങ്ങളായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പല തരത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് സ്വന്തമായിട്ടൊരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആളുകളെയാണ് മത്സര രംഗത്തേക്ക് ഇറക്കുന്നത്. അപ്പൊ CPMനെ സംബന്ധിച്ചിടത്തോളം പുതുമുഖങ്ങളെ പരീക്ഷിക്കാനുള്ള ധൈര്യമില്ല. മാത്രമല്ല ആ രീതിയിലുള്ള ഒരു കരിഷ്മയോ പ്രതിച്ഛായയോ ഉള്ള പുതുമുഖങ്ങൾ DYFI എന്നൊന്നും ഇല്ല എന്നുള്ളൊരു ഗതികേട് കൂടിയുണ്ട്.
ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇപ്പൊ എളമരം കരീം CITUവിന്റെ അഖിലേന്ത്യാ നേതാവാണ്, മാത്രമല്ല മന്ത്രിയായിരുന്നു, നല്ല നേതാവാണ്. പാർലമെന്റിലാണെങ്കിലും അദ്ദേഹത്തിന്റെ പ്രകടനം, രാജ്യസഭയിൽ അദ്ദേഹത്തിന്റെ പ്രകടനം മോശമല്ലാത്ത പ്രകടനമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കോഴിക്കോട് MK Raghavan എന്ന് പറയുന്ന തുടർച്ചയായിട്ട് വിജയം ചെയ്യുന്ന ജനകീയനായ ഒരു കോൺഗ്രസ് നേതാവിനെതിരെ അവർക്ക് പാർട്ടിയിലെ ഏറ്റവും മികച്ച വ്യക്തിത്വങ്ങളിൽ ഒന്നിനെ തന്നെ അണിനിരത്തിക്കൊണ്ടേ അവിടെ ഒരു മത്സരം കാഴ്ചവെക്കാൻ പറ്റുള്ളൂ. ജയ എന്തും ആവട്ടെ, പക്ഷെ അവിടെ ഒരു നല്ല മത്സരത്തിന് CPM കളമൊരുക്കി. അതുപോലെ തന്നെ വടകരയിൽ എടുത്തു നോക്കാം, വടകരയിൽ ഇതിനേക്കാൾ നല്ലൊരു കാൻഡിഡേറ്റിനെ LDFന് നിർത്താൻ പറ്റില്ല. പക്ഷെ ആ മറുവശത്തുള്ളത് K മുരളീധരനാണ്. അപ്പൊ രണ്ട് വൻ തോക്കുകൾ തമ്മിലുള്ള പോരാട്ടമാണ്. തീർച്ചയായിട്ടും കേരളം കാത്തിരിക്കുന്ന ഒരു വലിയ മത്സരമാണ് വടകരയിൽ നടക്കാൻ പോകുന്നത്.
അതായത് ഈ വലിയ മത്സരം എന്ന് പറയുന്നത് താങ്കൾ LDF UDF മത്സരമായി തന്നെയാണോ കാണുന്നത്? NDAക്ക് അവിടെ എന്തെങ്കിലും ഒരു സാധ്യത ഏതെങ്കിലും മണ്ഡലത്തിൽ താങ്കൾ കാണുന്നുണ്ടോ?
കോഴിക്കോട്, വടകര, കണ്ണൂർ ഈ മൂന്ന് സ്ഥലത്തും NDA അപ്രസക്തമാണ്.
യെസ്,
അത് ശരിക്കും രാഷ്ട്രീയ പോരാട്ടം, UDF LDFും തമ്മിലുള്ള അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത്. ആര് ജയിക്കും? ഇപ്പോ ശൈലജ ടീച്ചറുടെ കാര്യത്തിൽ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയായിട്ട് പോലും കേരളത്തിൽ ഒരു നല്ല വിഭാഗം ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന, ആകണമെന്ന് ആഗ്രഹിക്കുന്ന അത്രയും നല്ലൊരു വ്യക്തിത്വമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മറുവശത്ത് ഒരു രാഷ്ട്രീയക്കാർ നേതാവ് എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിൽ തന്നെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ്സുകാരെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് മുരളീധരൻ. അപ്പൊ ഈ രണ്ടു കൂട്ടർക്കും അവരുടെ പ്ലസുകളുണ്ട്, മൈനസ് കുറവുമാണ്. അപ്പോ അവിടെ രാഷ്ട്രീയം ആർക്കനുകൂലമാണ്, രാഷ്ട്രീയ സാഹചര്യങ്ങൾ ആർക്കനുകൂലമാണ്, ജനങ്ങൾ ഏത് മുന്നണിയോടൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പാർലമെന്റിൽ പോകുന്നതാണോ, കോൺഗ്രസ് അല്ലെങ്കിൽ UDF പാർലമെന്റിൽ എത്തുന്നതാണോ, ഏതാണ് നല്ലത് എന്നുള്ള രണ്ട് രീതിയിലാണല്ലോ വോട്ട് ചെയ്യുന്നത്. നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും ജനങ്ങൾ രണ്ട് രീതിയിൽ വോട്ട് ചെയ്യുമ്പോൾ ആ വോട്ടിംഗ് പാറ്റേണിൽ ഒരുപക്ഷെ
അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിയമസഭയിലേക്ക് വോട്ട് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതിനപ്പുറത്തേക്ക് ഇപ്പം ദേശീയ രാഷ്ട്രീയത്തിൽ കൂടി നടക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ കർഷക സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് പലതരത്തിൽ. ഇപ്പോൾ കഴിഞ്ഞ ബജറ്റിൽ എല്ലാവർക്കും വലിയ പ്രതീക്ഷ വെച്ചിരുന്നവർ പോലും അത് വളരെ മോശമായി പോയി എന്നൊക്കെയുള്ള അഭിപ്രായമുള്ള അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഇപ്പൊ അയോധ്യയിൽ സംഭവിച്ചത്, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇപ്പൊ കേരളത്തിനെ സംബന്ധിച്ച് ഇവിടുത്തെ ആളുകൾ ഇതെല്ലാം ശ്രദ്ധിക്കുന്നവരാണ്, കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള ആൾക്കാരാണ്. അപ്പം അവരെ സംബന്ധിച്ച് ഒരു വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഇതെല്ലാം കൂടെ ഇപ്പൊ കേരളത്തിലെ സർക്കാരിനെതിരെ ഞാനൊരു വോട്ട് കുത്തിയേക്കാം എന്നല്ലല്ലോ കരുതുക. ഇന്ത്യ എങ്ങോട്ട് പോകുന്നു, ഇന്ത്യയിൽ എന്ത് നടക്കുന്നു എന്നതിനനുസരിച്ച് കൂടിയാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
തീർച്ചയായിട്ടും അത് വളരെ നല്ല നിരീക്ഷണമാണ്. അങ്ങനെ തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത്. ജനങ്ങൾ ഇപ്പോ സോളിഡ് ആയിട്ടുള്ള എല്ലാ കാലത്തും ആന കുത്തിയാലും ഇളകാത്ത കമ്മ്യൂണിസ്റ്റ് വോട്ടുകളുണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസ് വോട്ടുകളുമുണ്ട്, അല്ലെങ്കിൽ UDF വോട്ടുകളും LDF വോട്ടുകളും ഉണ്ട്. അവരുടെ കാര്യം വിടുക. പക്ഷെ വിജയം തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നത് ഇങ്ങനെയുള്ള ഈ ഉറച്ച വോട്ടർമാരല്ല, മറിച്ചൊരു ഫ്ലോട്ടിംഗ് ഒരു 10, 15%, 20% വരുന്നിടത്തോളം ഒരു ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ് ഉണ്ട്. ആ വോട്ടേഴ്സിന്റെ മനോഗതം എങ്ങോട്ട് തിരിയുന്നു? ആ വോട്ടേഴ്സ് സാധാരണഗതിയിൽ നിയമസഭയിലും ലോക്സഭയിലും വളരെ കൃത്യമായ വിലയിരുത്തലോടെ കാഴ്ചപ്പാടോടെയാണ്. അതായത് CPM-ന്റെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ ലോക്സഭയിലും പാർലമെന്റിലും അല്ലെങ്കിൽ അഖിലേന്ത്യാ തലത്തിൽ പ്രസക്തിയുള്ള പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ് കൂടുതൽ പ്രസക്തിയുള്ള. അപ്പൊ ഒരു കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് അങ്ങോട്ട് പോകുന്നതാണ് ഉത്തമം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ 19 സീറ്റ് കിട്ടിയതിന് അതും ഒരു ഫാക്ടറായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെയും ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ ആരാണ് അവിടെ കുറച്ചുകൂടി പ്രസക്തമായി തീരുക, ആരാണ് അവിടെ,
അല്ല, അവിടെ ഇന്ത്യ സഖ്യമുള്ളത് കൊണ്ട് കുഴപ്പമില്ലല്ലോ, കേരളത്തിൽ നിന്ന് ആര് പോയാലും.
അതൊരു വശത്തുകൂടി നോക്കാമെങ്കിലും അവിടെ ചെല്ലുമ്പോ ഈ പറഞ്ഞ പോലെ.
ശരി ശരി, നമ്മുടെ സമയം അവസാനിക്കുന്നത് കൊണ്ട് ഞാൻ ഇടപെടുകയാണ്. നന്ദി Shri N Sreekumar, George Podippara, MS Aneesh Kumar, CV Anumod, Dan Kurian എന്നിവരാണ് വിവരങ്ങൾ നൽകിയത്. നന്ദി. ഇടവേള.